നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. സത്യം ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവർ ഇസ്ലാമികളുടെ കൈകളിലങ്ങിടട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
തിരൂരങ്ങാടി P S M O കോളേജിന്റെ പ്രിൻസിപ്പാളും കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഇങ്ങനെ ഒരു സംഗമത്തിന് ഇവിടെ ആതിഥ്യം വഹിക്കാൻ അവസരമൊരുക്കിയ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ അസീസ, ബഹുമാനപ്പെട്ട മന്ത്രിയെ മന്ത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം, നമ്മുടെ മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഭിന്നശേഷിക്കാരുടെ എല്ലാ പരിപാടികളിലും ബഹുമാനപ്പെട്ട മന്ത്രി പങ്കെടുക്കാറുണ്ട്. കാരണം അദ്ദേഹം ഈ ഭിന്നശേഷി സമൂഹത്തോട് കടപ്പെട്ടുകൊണ്ടാണ് അത്തരമൊരു കമ്മിറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസം തിരൂരിൽ ബഡ്സ് ജില്ലാ കലാമേള കലോത്സവം നടത്തിയിരുന്നു. എല്ലാ കുട്ടികൾക്കും അവസരങ്ങൾ ലഭിച്ചു. എല്ലാ ബഡ്സ് സ്കൂളുകളിലെയും കുട്ടികൾ അവിടെ വന്ന് പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. അങ്ങനെ ഒട്ട് മേഖലകളിലും മന്ത്രിയുടെ ഇടപെടലിലൂടെ നമുക്ക് അത്തരം ആശാവഹമായ കാര്യങ്ങൾ നമുക്ക് നടന്നു വരുന്നുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഞങ്ങളൊക്കെ ഈ മേഖലകളിലൊക്കെ അറിഞ്ഞും അറിയാതെയും കബീർ സാഹിബ് ചെയ്തു വരുന്നുണ്ട്. നമുക്കറിയാം, ഇരുപത്തിയഞ്ച് വീട് ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക് കബീർ സാഹിബിന്റെ വക ഭൂമി നൽകിയിരിക്കുകയാണ് വീട് വെക്കാൻ വേണ്ടി. അതിൽ ഭിന്നശേഷി കുടുംബ കുട്ടികളുടെ ഉമ്മമാരും ഉണ്ട് എന്നുള്ളത്.
Good morning to one and all. തനിച്ചല്ല നിങ്ങൾ, കൂടെയുണ്ട് ഞങ്ങൾ എന്ന പേരിൽ തിരൂരങ്ങാടി P S M O college N S S യൂണിറ്റും സിഗ്നേച്ചർ ഭിന്നശേഷി കൂട്ടായ്മയും സംയുക്തമായി നടത്തുന്ന ഡിസംബർ മൂന്നിന്റെ ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി അന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ശനിയാഴ്ചക്ക് വെച്ച ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ഏറ്റവും ആദരണീയനായ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി ആദരണീയനായ ബി അബ്ദുറഹിമാൻ സാഹിബ്, ആദ- ആ- ആദരവോടെ ഈ പരിപാടിയുടെ ഈ വർഷത്തെ ഈ ഭിന്നശേഷി സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആദരണീയനായ ആ, മിനിസ്റ്റർ ബഹുമാനപ്പെട്ട അബ്ദുറഹിമാൻ സാഹിബിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി സിഗ്നേച്ചർ ഭിന്നശേഷി കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാവ് ശ്രീ കബീർ മച്ചിഞ്ചേരിയെ ആദരിക്കുകയാണ്.
നേതൃത്വത്തിൽ നടന്നു. വീടില്ലാത്ത ഭിന്നശേഷി കുടുംബങ്ങൾക്ക് അത്താണിയായി വീട് വെക്കാൻ സൗജന്യമായി ഭൂമി നൽകുകയും ചെയ്തു. നാട്ടിലെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും ശ്രമിച്ചു. Our Honorable Minister Shri V. Abdurrahman for the inaugural ceremony. Sir, please.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ കൂട്ടായ്മ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരുടെ സ്നേഹവും സന്തോഷവും ആ സന്തോഷത്തിൽ അവരോടൊപ്പം പങ്കുചേരാനുമുള്ള ഒരു ദിനമായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
ഇന്നത്തെ ഈ ചടങ്ങിൽ ബഹുമാന്യരായുള്ള എല്ലാവരും പങ്കെടുക്കുന്നു. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ, ബഹുമാനപ്പെട്ട അഷ്റഫ്, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ കെ അസീസ്, ബഹുമാനപ്പെട്ട നമ്മുടെ എം കെ ബാബ തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ, ഭിന്നശേഷി വിഭാഗത്തിലുള്ള വ്യത്യസ്ത കഴിവുകളുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് അവർക്ക് ജീവിതത്തിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളാണ്. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും അവർക്ക് കുറേ സമയം എല്ലാവരും ഒത്തു കഴിയാനുമുള്ള വലിയൊരു അവസരം തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുമ്പൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെ പുറം ലോകം പോലും കാണിക്കാതെ മുറികളിൽ അടച്ചുപൂട്ടുന്ന ഒരു രീതിയായിരുന്നു നമ്മുടെ സമൂഹം സ്വീകരിച്ചിരുന്നത്. പക്ഷെ ഇന്ന് ആ ഒരു രീതി നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അവരുടെ സ്നേഹവും സന്തോഷവും എല്ലാം തന്നെ അനുഭവിച്ചറിയാൻ ഇന്ന് എല്ലാവർക്കും അവസരങ്ങൾ. അവരുടെ കഴിവുകൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യിക്കുക, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള തൊഴിൽ പരിശീലനമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഈ ബുദ്ധിപരമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് നിരവധിയായ സൗകര്യങ്ങൾ ഇപ്പോൾ കുടുംബശ്രീ മുഖാന്തരം നമ്മൾ ചെയ്തു വരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് വേണ്ടിയിട്ടുള്ള പകൽ പരിശീലനം പരിപാടികൾ, വിദ്യാഭ്യാസ പരിപാടികൾ, തെറാപ്പികൾ, തൊഴിൽ പരിശീലനം തുടങ്ങി ജീവിതത്തിലെ നൈപുണ്യ പരിശീലനം അവരുടെ രക്ഷിതാക്കൾക്ക് നൽകുന്ന പദ്ധതികൾ. അതിന് കാരണം ഇത്തരത്തിലുള്ള സഹോദരങ്ങളെ പിന്തുണക്കാൻ അത്തരത്തിലുള്ള നൈപുണ്യ പരിശീലന പദ്ധതികൾ കൊണ്ട് രക്ഷിതാക്കൾക്ക് സാധിക്കും. ഉപജീവന സഹായങ്ങൾ നൽകുക എന്നുള്ളത് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഗവൺമെൻറ് ലഭ്യമാക്കാൻ ശ്രമിക്കുന്നു. ഈ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തന്നെ അവരുടെ മേൽനോട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ ബഡ്സ് സവിശേഷ വിദ്യാലയങ്ങൾ, ബഡ്സ് പുനരധിവാസ കേന്ദ്രങ്ങളൊക്കെ തന്നെ ആരംഭിക്കാൻ ഗവൺമെന്റ് നല്ല രീതിയിൽ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ മാ കാര്യമെടുത്ത് പരിശോധിച്ചാൽ ഏകദേശം മുപ്പത്തിമൂന്ന് ബഡ്സ് പുനരധിവാസ കേന്ദ്രങ്ങൾ ഇന്ന് ജില്ലയിൽ സ്ഥാപിതമായിട്ടുണ്ട്. അതിൽ മുപ്പത്തി രണ്ടെണ്ണം വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനപ്രതിനിധികളുടെ നേരിട്ടുള്ള മേൽനോട്ടം ഈ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ പരിഹരിക്കാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ഈ കുടുംബങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും കഴിഞ്ഞു എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതില് ബഡ്സ് സ്കൂളുകൾ ആരംഭിക്കുന്നതിന് ഇപ്പോൾ കുടുംബശ്രീ മുഖാന്തരം നമ്മൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള ബഡ്സ് സ്കൂൾ സ്ഥാപിക്കാൻ ഈ സഹായം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ധാരാളം ആളുകൾ ഇന്നുണ്ട്. തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കാനും അതോടൊപ്പം തന്നെ വാഹനങ്ങൾ വാങ്ങാനുമൊക്കെ തന്നെ ഇതിനോടനുബന്ധിച്ച് സഹായം നൽകുന്നു എന്നുള്ള കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ സർക്കാരിന് നേരിട്ട് തന്നെ ഇവർക്ക് മത്സരങ്ങൾ നടത്താനും, അപ്പോൾ കായിക മത്സരമായാലും കലാമത്സരങ്ങളായാലും ഒക്കെ നടത്തി അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ വിജയിച്ചു വരികയാണ്. പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങൾ മറ്റുള്ള കുട്ടികളുമായി ഇടപഴകാനുള്ള സാഹചര്യം ഒരുക്കുക, അങ്ങനെയുള്ള ഒരു പരീക്ഷണം നല്ല രീതിയിൽ ഇപ്പോൾ വിജയിച്ചു. ഇപ്പോൾ നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പൊതുവിദ്യാലയത്തിൽ കഴിയുന്നത്ര ആളുകൾക്ക് ആ ഒരു വിദ്യാഭ്യാസം നൽകിയാൽ അവർക്ക് മറ്റു കുട്ടികളിൽ നിന്നുള്ള സ്നേഹവും ഒക്കെ തന്നെ ലഭ്യമാകും. അവരുടെ പ്രത്യേക പരിരക്ഷണം, അവരുടെ ആ ഒരു അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ആ ഒരു സ്നേഹം പരസ്പരം കൈമാറുക, അതിൽ വലിയ ആശ്വാസം നമ്മുടെ സഹോദരന്മാർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ നല്ല ഒരു രീതിയായിട്ടാണ് ഇപ്പോൾ ഗവൺമെന്റ് കാണുന്നത്. ധാരാളം കാര്യങ്ങൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട സ്വാഗത പ്രസംഗം പറഞ്ഞൊരു കാര്യം പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾക്കുള്ള പെൻഷൻ എന്നുള്ളത് മുന്നൂറ് രൂപ കേന്ദ്ര ഗവൺമെന്റ്, ആയിരത്തി മുന്നൂറ് രൂപ കേരള ഗവൺമെന്റുമാണ് നൽകുന്നത്. ഇപ്പൊ കേന്ദ്ര വിഹിതം സംസ്ഥാന ഗവൺമെന്റ് നൽകേണ്ടതില്ല, അത് നേരിട്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് അവർക്ക് നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പൊ ആയിരത്തി മുന്നൂറ് രൂപയായി കുറഞ്ഞു. അതിൽ മുന്നൂറ് രൂപ നേരിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ കുട്ടികൾക്ക് നൽകും എന്ന് പറഞ്ഞിട്ട് ഇതേവരെ പലർക്കും ആ പണം ലഭ്യമായില്ല. എത്രയോ മാസത്തെ കുടിശ്ശികയാണ്. ഇപ്പൊ സർക്കാർ നൽകാനുള്ള പണം കൃത്യമായിട്ട് നൽകുന്നുണ്ട്. ഒരു നാല് മാസത്തെ കുടിശ്ശിക ബാക്കി നിൽക്കുന്നുണ്ട്. ആറ് മാസമായിരുന്നു കുടിശ്ശിക, അതിൽ ഇപ്പൊ രണ്ട് മാസമേ കൊടുത്തു, ഇനി നാല് മാസത്തെ കുടിശ്ശികയുണ്ട്. അത് അടുത്ത മാർച്ചിനുള്ളിൽ കൊടുത്തു തീർക്കാൻ തന്നെയാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, നമ്മുടെ ഭിന്നശേഷി സുഹൃത്തുക്കൾ മാത്രമല്ല, സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന നാൽപ്പത്തി അൻപത്തിയേഴോളം ലക്ഷം വരുന്ന ആളുകൾക്ക് ഈ മുന്നൂറ് രൂപയും നൂറ്റമ്പത് രൂപ, ഇപ്പോൾ വിധവകളാണെങ്കിൽ നൂറ്റമ്പത് രൂപ, മറ്റുള്ള ആളുകളാണെങ്കിൽ അവർക്ക് മുന്നൂറ്, അങ്ങനെയാണ്. പക്ഷെ ആ ഒരു പണവും ഇപ്പോൾ ലഭിക്കാത്തതുകൊണ്ടാണ് പെൻഷനുകൾ ആയിരത്തി മുന്നൂറ് നമ്മുടെ സംസ്ഥാന വിഹിതം കൃത്യമായി തന്നെ ലഭ്യമാക്കാൻ ശ്രമിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചുള്ള ആഗ്രഹം ഏറ്റവും കുറഞ്ഞ പെൻഷൻ രണ്ടായിരം രൂപയെങ്കിലും ആകണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് ആഗ്രഹിച്ചത്. പക്ഷേ ചില സാമ്പത്തിക പ്രതിസന്ധി കാരണം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആ പെൻഷൻ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ആ കാര്യങ്ങൾ പരിശോധിച്ച് ചുരുങ്ങിയ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരം എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഏറ്റവും നല്ല ശ്രമങ്ങൾ നടന്നു വരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യം പറഞ്ഞതാണ്. ഇത് ഈ ഇത്തരത്തിലുള്ള ഭിന്നശേഷി സ്നേഹ സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്.